ഓളെന്തും പറഞ്ഞാ
ആ ഭയങ്കര പണി. എല്ലാം അങ്ങ് പുറത്തേക്ക് പുറത്തേക്ക് എല്ലാം പുറത്തേക്ക്
ഏ പൊളച്ചു പോയിനി അല്ലേ?
പുറത്ത് വന്നു.
നമ്മുടെ കേങ്ങ് കുറവ് അല്ലേ?
ആ പുറത്ത് തേങ്ങ ഉണ്ടാവും.
ഹലോ, അപ്പൊ അച്ഛൻ ഞാൻ കൂടിയിട്ട് കേങ്ങ് കളക്കാൻ വന്നതാണ്. നമ്മുടെ ചേമ്പ് കുറവാണ്, ഭയങ്കര പൊളച്ചു പോയിനി അല്ലേ അച്ഛാ?
ആ പുറത്ത് പോയി.
ഉം ചേമ്പിന്റെ തടയില് ഇത്ര വണ്ണുണ്ട്, അത്രയൊന്നുമില്ല, ഇല്ല ഇത്ര വണ്ണുണ്ട്. മതി അച്ഛാ, ഇനി പിന്നെ കളക്കാം.
ആ മതി. ആ ഇഷ്ടംപോലെ അല്ലേ.
ഇത്ര പയ്യുണ്ടേ, കുഴപ്പമില്ല. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് നമുക്ക് ചെറിയ ഞണ്ടിനും കിട്ടീനെ തോട്ടുന്നാന്നേ. അപ്പൊ ലത കഴിച്ചു കൊടുത്തിട്ടുണ്ട്.
തന്നെ പണ്ട് ചെറുതിലേ ഇങ്ങനത്തെ ഒരു ഞണ്ട് ഇങ്ങനെ കൈ ഇങ്ങനെ നിർത്തി.
ഉം എന്താ
ആ വേദന എനിക്ക് നല്ലോണം.
ഉം ആ പിടിക്കാൻ നേക്കണ്ടേ ഞണ്ട്.
അത് പിടിച്ചിനെ, എന്നിട്ടത് കൈ കെട്ടി, എന്നിട്ട് ഞാൻ കഴിക്കാൻ വേണ്ടി പോയി വേഗം. അപ്പൊ എന്റെ കൈ ഇങ്ങനെ നിർത്തി.
നീ ഒന്ന് ഒന്നുകൂടെ കൈ ഇട്ട് നോക്കിയാ കടിക്കാൻ നോക്കല്ലേ.
എന്റമ്മേ, നിങ്ങിട്ട് നിങ്ങ ഇപ്പുറത്തിട്ടാ ഞാൻ ഇപ്പുറത്തിട്ട.
അയ്യോ, ഞാൻ ഞങ്ങക്ക് പിടി ഞാൻ ഞങ്ങക്ക് പിടിക്കാൻ അറിയുന്നോണ്ടല്ലേ ഞാൻ പിടിച്ചു. നീ ഇനി ഇതാ ഇതാ അപ്പൊ ചേമ്പുണ്ടേ.
എന്നാ ഒന്ന് കൈയിട്ട് നോക്കി എന്നാല്. ആ
അപ്പൊ നമ്മള് ഞണ്ടിന്റെ കാലുകൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പൊളിക്കണല്ലേ? ഇറച്ചിണ്ടേ?
ഇറച്ചിയില്ലെങ്കിൽ ഈ ഓട് നിങ്ങൾക്ക് വെച്ച് തരും കേട്ടാ. ഈ ഓടില്ലേ, ഇത് തോട്, ഇതിലത്ര ഇറച്ചിയില്ല.
ഇത് മറ്റേ നാടൻ ഞണ്ടല്ലേ?
നാടൻ, പക്ഷെ ഇതിപ്പോ ഇറച്ചിയില്ലാത്ത സമയാന്ന് തോന്നുന്നു.
നാടനിലെ ഇറച്ചി കുറവായിരിക്കും, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും മറ്റേനെ കാട്ടിയത്. ഇത് ചുട്ടലും തിന്നുന്നുണ്ട് ഞണ്ട്, ചുട്ടിട്ട് പൊട്ടുന്നില്ലേ? നല്ല ഉറപ്പായിരിക്കും ഇത് മറ്റേനെ കാട്ടി അല്ലേ?
ഉം.
ഉറപ്പ് കൂടുതലായിരിക്കും. ഒരു ഇങ്ങനെ വെറ്റിച്ചാക്കിയാ മതി.
ഉണ്ടോ?
ആ ഉണ്ട് അല്ലേ?
ഉണ്ട്.
ഇറച്ചി ഉണ്ട് കുറേശ്ശെ അല്ലേ?
ഇതൊന്നും നിങ്ങൾക്ക് കൂട്ടാനുണ്ട്.
ചേമ്പിന് കൂട്ടാണ്ടല്ലോ അല്ലേ?
ഉം. ഇതെന്നാ വെക്കുക?
അത്രയില്ല.
ഉം.
അപ്പം നമ്മുടെ ഞണ്ട് ഇട നല്ല വൃത്തി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആദ്യം മഞ്ഞൾപ്പൊടി അല്ലേ, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയെ, കുറച്ച് മല്ലി, കുരുമുളക് പൊടി കുറച്ച്, പാകത്തിന് ഉപ്പ്, മസാല ഇതന്നെ പിടിപ്പിക്കാം അല്ലേ. നമ്മൾ ഞണ്ട് തന്നെ മസാല ഇങ്ങനെ പിടിപ്പിച്ച് വെക്കാം. ലളിതമായ പാചകമാണ്.
ഒന്നേലില്ലോ.
നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, നമ്മുടെ സവാള, പച്ചമുളക് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് പെരക്ക, നമ്മളിങ്ങോട്ട് പെരക്ക എന്ന് പറയില്ലേ അല്ല, ഇനി പെരക്കി എടുക്കല്,
പെരക്കി പെരക്കി വെക്കണം.
പെരക്കി വെക്കല്. കുറച്ച് വെള്ളം ഒഴിക്കുക. അപ്പോൾ തീ പിടിച്ചിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ ഞണ്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഞണ്ട് വറ്റിച്ചത് ഏകദേശം ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ലേശം പച്ച വെളിച്ചെണ്ണ. അപ്പോൾ അങ്ങനെ ഞണ്ട് കറി റെഡിയായി. ഇത്രയും ഇല്ലും നല്ല ടേസ്റ്റായിരിക്കും. അടുത്ത നമ്മുടെ ചേമ്പ്, നമ്മുടെ കഴുകി വെച്ച നമ്മുടെ ചേമ്പ് വെച്ച് കൊടുക്കുക. പുഴുങ്ങിയെന്ന് കുറച്ച് ഉപ്പ് കൊണ്ട് ഇട്ട് കൊടുക്കുക. വേവട്ടെ. അങ്ങനെ നമ്മുടെ കിഴങ്ങും ബന്ധിട്ടുണ്ടേ. അല്ലാതെ ഇതാ തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്.
ഞാനുണ്ട്.
നക്ഷത്രം വന്നിട്ടുണ്ട്. നക്ഷത്രേ നമുക്ക് തിന്നാന്നാലേ. ഏ
അമ്മ കടുത്തു.
നമ്മുടെ ഞണ്ടേ.
കയ്യില്.
അപ്പൊ നമ്മുടെ നാടൻ ഞണ്ട് കറിയും നമ്മുടെ ചേമ്പ് പുഴുങ്ങിയതും റെഡി ആയിട്ടുണ്ടേ. അല്ലാണ്ട് തിന്നാൻ റെഡി ആയിട്ടുണ്ട്. അച്ഛൻ വന്നിട്ടാട്ടോ. അച്ഛൻ പിന്നെ ഈ സമയം ഒന്നും കഴിക്കൂല. അച്ഛൻ കൃത്യ സമയമുണ്ട്. എന്നാ പിന്നെ അടുത്തമ്മേ എടുത്തോ, എടുക്ക് ചേമ്പെടുക്ക്, എടുക്കടാ, നീ എടുക്കറാ എടുക്കറാ.
തോല് കളഞ്ഞു തോല് കളഞ്ഞു
തോല് കളഞ്ഞു. അങ്ങനെ കളയുന്ന അമ്മ മറ്റേ കളയാറാ. അമ്മ തിരിച്ചു പിടിക്കുന്നു.
തോല് കളഞ്ഞു തോല്
നോക്കി നോക്കിയേ, മുക്കി അടിച്ചോ. അത് നോക്കടാ, വിഷമം അതിൻ്റെ ഉള്ളിൽ ഇറച്ചിട്ട് രസമുണ്ടടാ. നാടൻ ഞണ്ട് ഉണ്ടാ?
സൂപ്പർ തന്നെ.
മുക്ക് കറി നോക്ക് എന്തുണ്ടടാ.
സൂപ്പർ. എങ്ങനെയുണ്ട്?
നച്ചുവിന്റെ കഷ്ണം മാത്രം നിന്നു കേട്ടാ. ആ കറി നോക്ക്. അപ്പൊ ഞാനും ഒന്ന് എടുക്കേ. ഇതാ നല്ല ചൂടുണ്ടേ, ചൂടിയെല്ലാം കളയാം. നമ്മ ഇങ്ങനെ ആക്കണം കേട്ടാ. നല്ല നല്ല രസം.
അങ്ങനല്ലേ ടേസ്റ്റ് കൂടുതൽ.
ഉം ഇതാ പൊട്ടിക്കുക. നല്ല ചാറിൽ ഇതാ ഇട്ടിട്ടുണ്ടല്ലോ ഇതാ. ഉം. ചാറ് നല്ല ടേസ്റ്റാണ്. ഞണ്ടിൻ്റെ ഒരു കാലെടുക്ക. ഈ ഞണ്ട് പ്രത്യേക ടേസ്റ്റാവും കേട്ടോ, നല്ല ടേസ്റ്റാവും. കടിച്ച് പൊട്ടിക്കലാ പണി. എന്നാ പിന്നെ നേരത്തെ തിന്നായിട്ടുണ്ട്. താറ്റ അച്ഛ താറ്റ കൊടുത്തേ, അമ്മ താറ്റ, അമ്മ താറ്റ.
ടാറ്റ.
ഓക്കെ.